കറണ്ടും വേണ്ട, ബാറ്ററിയും വേണ്ട, ഇതൊന്നും ഇല്ലാതെ വെറും ഒരു പേപ്പർ കപ്പ് ഉപയോഗിച്ച് നമുക്കൊരു അടിപൊളി ഫാൻ ഉണ്ടാക്കിയാലോ? ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്കുള്ളൊരു ഗിഫ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ കമന്റ്സ് ഒക്കെ ഞാൻ ഡെയിലി നോക്കാറുണ്ട്. അതിലൊരു കുട്ടി എപ്പോഴും ചോദിക്കുന്നതാണ് ഹോം മെയ്ഡ് സോയിൽ ക്ലേ ഉണ്ടാക്കുമെന്ന്. ഇത് കാണായിട്ടല്ല കേട്ടോ. അപ്പൊ ആ കുട്ടിയോട് എനിക്ക് പറയാനുള്ളത്, എന്നോടൊന്നും തോന്നരുത്, എനിക്ക് അതിനുള്ള ഒരു സെറ്റപ്പ് ഇപ്പൊ ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യും, നിങ്ങളുടെ കമന്റ്സ് ഒക്കെ കാണുന്നുണ്ട്. എന്തായാലും ഇനി നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഫാന് ചെറുതായിട്ട് ചീറ്റി പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് അതിന്റെ പ്രോസസ്സൊക്കെ നന്നായിട്ട് ചെയ്താൽ മാത്രം മതി. വേറൊന്നുമില്ല, ഞാൻ ചെയ്ത പ്രോസസ്സ് കുറച്ചുകൂടി ബെറ്റർ ആക്കിയാൽ മതി. അപ്പോൾ അടുത്തത് ടോപ്പ് കമന്റർക്കുള്ള ഗിഫ്റ്റ് ആണ് കേട്ടോ. കുറച്ച് ലേറ്റ് ആയി പോയി, സോറി. അപ്പൊ ടോപ്പ് കമന്റർ ആരാണെന്ന് അറിയണ്ടേ? മിസ് ക്രാഫ്റ്റി. നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന കൃഷ്ണയ്ക്ക് ഒരുപാട് thanks. അപ്പോൾ കൃഷ്ണ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റഗ്രാം വഴി എന്നെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് കുട്ടികളാണിത്. എല്ലാവർക്കും തരണമെന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനടാ, ആരും വിഷമിക്കേണ്ട. അടുത്ത ടോപ്പ് കമന്റർ ആവാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ശ്രമം നടത്തിക്കോ. പിന്നെ ഫസ്റ്റ് ഗീവ് അവേ ഞാൻ കൊടുത്ത ആൾ പിന്നെ ഈ വഴിക്ക് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതുപോലെ അവരുടെ വീണ്ടും സപ്പോർട്ട് ചെയ്യാം.